ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഈ അൽഫോൻസാമ്മയുടെ കുഴിമാടം ഇന്ന് വരെ അൽഫോൻസാമ്മയുടെ തിരുനാളിനെ കുറിച്ചിട്ട് ഒരു പത്രത്തിലും ഞാനൊരു പരസ്യം കണ്ടിട്ടില്ല. ഒരു ദിവസം ഞാനിതിലെ യാത്ര ചെയ്യുമ്പോൾ, പാതിരാത്രി കടന്നു പോകുമ്പോൾ, ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ എൻ്റെ സെക്രട്ടറിച്ചിനോട് പറഞ്ഞു, പാലക്കാരനായതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ പള്ളി അടച്ചിട്ടില്ലേ ഒന്ന് ഇറങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. തന്നെ പള്ളിയിൽ വന്നപ്പോൾ നട്ടുപാതിരയാണ്. ആ കബറിടത്തിൽ 4-5 പേര് കമഴ്ന്ന് കിടക്കുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ആരുമില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വന്നെന്ന് കേട്ട് അവിടുത്തെ വാച്ച്മാൻ പോയി വികാരിച്ചനെ വിളിച്ചു കൊണ്ടു. അപ്പോൾ ഞാൻ വികാരിച്ചനോട് പറഞ്ഞു, ഞാൻ അത്ഭുതപ്പെടുത്തി. എന്നോട് പറഞ്ഞു, പിതാവേ, ഒരിക്കലും ആളൊഴിയാത്തൊരു കബറിടം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അൽഫോൻസാമ്മയുടെ കബറിടമാണ്. പക്ഷെ പാലായുടെ ഏറ്റവും വലിയ കരുത്ത് അത് തന്നെയാണ്. അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം പാലായ്ക്ക് എന്നും വഴികാട്ടിയാണ്. മെഡിസിറ്റി തുടങ്ങുന്ന സമയത്ത് പിതാവ് അല്പം ആശങ്കയോടുകൂടെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ ഒന്നും പേടിക്കണ്ട, അൽഫോൻസമ്മയല്ലേ, പിതാവങ്ങ് പറഞ്ഞേച്ചാൽ മതി. ചെക്ക് ബുക്കിലെ ഏറ്റവും വലിയ സക്സസിൻ്റെ സമ്മാനം അൽഫോൻസാമ്മ തരും. മെഡിസിറ്റി അടുത്ത കാലത്താണ് തുടങ്ങിയത്. പക്ഷേ മെഡിസിറ്റി നടത്തിയ ഒരു തേരോട്ടമുണ്ട്. അത് മെഡിസിറ്റി കാണിച്ച ഗുണമേന്മയുടെ ഒരു തേരോട്ടമാണ്. ഞാനിവിടെ പലപ്പോഴും വരാറുണ്ട്. ഞാൻ ചിലപ്പോൾ എൻ്റെ തന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി മെഡിസിറ്റിയിൽ വന്നിട്ടുണ്ട്. പിതാവ് എന്നോട് പറയാറുണ്ട്, അറ്റ് ഹോം എനിക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാനിവിടെ വരാൻ ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഞാൻ കാണുന്നൊരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും മിനിസ്ട്രി ഇൻഡസ്ട്രി ആക്കാത്ത ഒരിടമാണ് പാലാരൂപത. മിനിസ്ട്രി ഒരിക്കലും ഇൻഡസ്ട്രി ആക്കാൻ പാലാക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശുശ്രൂഷകളുടെ കാര്യത്തിൽ, ഈവൻ മെഡിസിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും there is a lot of similarity between ministry and industry. But ഒരിക്കലും catholic സഭ ഇൻഡസ്ട്രി അല്ല നടത്തേണ്ടത്, മിനിസ്ട്രി ആണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ പാലാ രൂപത നമുക്കതിനെ മാതൃകയായിട്ടുണ്ട്.